കരിപ്പൂരിൽ വൻസ്വർണവേട്ട. ഒന്നേ ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുടെ സ്വർണമാണ് പിടികൂടിയത്. ഡി ആർ ഐയും കസ്റ്റംസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ശുചിമുറിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ സ്വർണം കണ്ടെത്തിയത്. അഷ്കർ അലിയുണ്ട്. അഷ്കർ, എന്താണ് വിശദാംശം? കരിപ്പൂരിലാണ് വൻ സ്വർണവേട്ട ഉണ്ടായിരിക്കുന്നത്. ഒന്നേ ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുടെ സ്വർണമാണ് ഡി ആർ ഐയും കസ്റ്റംസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ശുചിമുറിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അഷ്കർ അലി ചേരുന്നുണ്ട്. അഷ്കർ, എന്താണ് വാർത്തയുടെ വിശദാംശം?
ആ സമീപകാലത്ത് കസ്റ്റംസ് നടത്തിയ ഏറ്റവും വലിയ സ്വർണ്ണവേട്ടയാണ് ഇന്ന് കരിപ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് കേസുകളിലായി ഏകദേശം ഒരു കോടി എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ എൺപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് ഇപ്പോൾ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതോ രണ്ട് കേസുകളായി. ആദ്യം ഒന്ന് ദുബായിൽ നിന്നും ഇരുപത്തിയേഴാം തീയതി രാവിലെ കരിപ്പൂരിലെത്തിയ ഒരാളിൽ നിന്നാണ് ഇത്തരത്തിൽ കസ്റ്റംസ് ഇയാളുടെ ഷൂസിനകത്ത് നിന്നും സോളിനകത്ത് ഒളിപ്പിച്ച നിലയിൽ സ്വർണം കണ്ടെത്തിയത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയത്. ഇത് വേർതിരിച്ചെടുത്തപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ഗ്രാം സ്വർണം കണ്ടെത്തുകയും ചെയ്തു. ഇതിന് മാത്രം വിപണിയിൽ ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയോളം വിലമതിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത് സ്വർണം Karipur എയർപോർട്ടിന്റെ വിവിധ ഭാഗങ്ങൾ ഒളിപ്പിച്ച് കടത്തുകയും പിന്നീട് അവിടെ ഉപേക്ഷിച്ച് മറ്റൊരു സംഘം എത്തി അത് പുറത്തേക്ക് എത്തിച്ച് കടത്തുകയും ചെയ്യുന്ന ഒരു ഒരു ശ്രമം ഉണ്ടാവാറുണ്ട്. അതിന്റെ ഭാഗമായി Karipur എമിഗ്രേഷൻ ഓഫീസിന് തൊട്ടടുത്ത് തന്നെയുള്ള ശുചിമുറിയിൽ ഇത്തരത്തിൽ ടോയ്ലറ്റിന്റെ ഫ്ലഷ് മോബിൽ ഒളിപ്പിച്ച ഏകദേശം ഒന്നര കിലോളം സ്വർണമാണ് പിടികൂടിയിരിക്കുന്നത്. ഇതിന് ഏകദേശം തൊണ്ണൂറ്റിയാറ് ലക്ഷത്തോളം വില മതിക്കുമെന്നാണ് ഇപ്പോൾ കസ്റ്റംസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ കസ്റ്റംസ് പ്രിവെന്റീവ് വിഭാഗത്തിന്റെയും ഡി ആറുടെയും സംയുക്ത പരിശോധനയിൽ ഈ ഒന്നര കിലോ സ്വർണം പിടികൂടി. അതിന് ഉൾപ്പെടെ മൂന്ന് കിലോയിലധികം സ്വർണം, അഥവാ ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന മൂന്ന് കിലോയിലധികം സ്വർണമാണ് ഇപ്പോൾ കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്. സമീപകാലത്ത് Karipur എയർപോർട്ടിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സ്വർണ്ണക്കടത്ത് പിടി പിടികൂടുന്ന കേസുകൾ ഒന്നുകൂടിയാണിത്. ബിനു.
ഓക്കെ, അഷ്കർ അലിയാണ് മലപ്പുറത്ത് നിന്ന് സ്വർണ്ണവേട്ടയുടെ വിശദാംശങ്ങൾ നൽകി.